പറ, എന്താ പറഞ്ഞേ? ഓ, വാതിലടിച്ചിട്ടെ.
എങ്ങനെ?
ആ, പറ.
ചോറെന്നാ വെച്ചാ?
ചോറ് തിന്നില്ല.
എന്തേ ചോറുണ്ണാൻ?
ചോറ് വെച്ചില്ല.
ഇല്ലെങ്കിൽ ഓർഡർ ചെയ്ത് കഴിച്ചാ പോരെ?
ആരോർഡർ ചെയ്ത് തരും?
ഇന്നെ വിളിച്ചാ പോരെ, ഞാൻ ഓർഡർ ചെയ്ത് തരൂലേ?
എന്നാ ഞാൻ എന്നെ വിളിച്ച് ഓർഡർ ചെയ്യ്.
ഓർഡർ നമ്പർ അടി. ഏത് ഫുഡാ വേണ്ടി?
ഇനി ഏതൊക്കെ ഫുഡ് വാങ്ങി തരൂ?
എല്ലാ ഫുഡും ഞാൻ ഓർഡർ ചെയ്തിരിക്കല്ലോ.
എന്നിട്ട് പൈസ ആര് കൊടുക്കും?
നിങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ കൊടുത്താൽ മതി. ലിക്വിഡ് ക്യാഷ് കൊടുത്തേ.
ആ, ലിക്വിഡ് കാശ് കൊടുത്താൽ മതി.
ആ.
ആ ആ ആ പിന്നെ ഞാൻ ഇപ്പം ഓ
പിന്നെന്ത് പിന്നെന്ത് നല്ലേ?
ആ, സുഖാണോ?
സുഖം സുഖം.
എനിക്കും സുഖാണ്.
നിങ്ങൾ സുഖാല്ലേ?
ആ.
തോന്നി. ഉം.
ആ, പിന്നെ?
പിന്നെന്ത് നല്ലേ?
ആ, പിന്നെ നല്ല നല്ലേ.
അതെ.
ആ, പിന്നെ?
പിന്നെ പിന്നെ അങ്ങ് ഉറങ്ങാനായില്ലേ? ചോദിക്കാൻ വിളിച്ചതാ.
ഉറങ്ങാനായില്ല. 9 മണിക്കൊക്കെ ആരോ ഉറങ്ങുവോ?
അതിന് മുമ്പാണിക്കൊക്കെ ഉറങ്ങണ്ടേ? ശരീരം നോക്കണ്ടേ?
ഓ, ഇഞ്ച കാര്യത്തിൽ ഇത്രയും കെയറിങ്.
എന്ത് ചെയ്യാനാ?
ആ, എന്ത് ചെയ്യാനാ? ഉം.
അങ്ങനെ.
ആ, ഇനി അടുത്ത്.
മറ്റെന്ത്?
ആ, പോരട്ടെ.
ഒരു 100 bucks GPay വഴി.
ഓ,
100 bucks GPay വഴി.
100 ബട്ട് എന്തിനാണാവോ?
ഞങ്ങൾ ഇവിടെ പോവാ.
എവിടെ പോവാ?
ടൗണില് ടൗണില്.
എന്തിന്?
വെറുതെ ചെക്കന്മാരെ.
ഈ നട്ടപ്പാതിര ടൗണിൽ പോകാൻ എനിക്ക് ചോറൊന്നും തിന്നണ്ടേ? എനിക്ക് ഉറക്കമൊന്നും വേണ്ടേ? എനിക്ക് ഹെൽത്തൊന്നും നോക്കണ്ടേ?
പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കാം.
ആ, ഞാനും ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുത്തതാ.
ഞാൻ പിന്നെ കോളേജിൽ നിന്ന് ഉറങ്ങിയില്ല, പ്രശ്നമില്ല.
ആ, ഇനി കോളേജിൽ പോകുന്ന ഉറങ്ങാനാണ്. എടാ, ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെടാ. എൻ്റെ മാഷൊക്കെ ഞാനിത് അയച്ചു കൊടുക്കൂ.
മാഷിനോ?
ആ.
പ്രശ്നമില്ല, നമ്മളെ മിസ്.
ആ, വേറെ ആരാ പോരുന്നത്?
വേറെ ആരും, ഞാൻ ഇവിടെ നാട്ടിലെ ചെക്കന്മാരൊക്കെ.
ഉം, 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 ഉം. ഈ അടുത്ത് ഞാൻ എന്നെ ബ്ലോക്ക് ചെയ്യും.
എങ്കിൽ ഞാൻ വേറെ നമ്പർ എടുക്കും.
വേറെ നമ്പർ തന്നെ വിളിച്ചാ കിട്ടൂല.
കിട്ടൂലേ?
ഓക്കെ, സ്കാനർ ഇട എൻ്റെ നമ്പറിലേക്ക് എന്നാ.
യെസ്.
ഉം. എന്നാ ശരി.
ഓക്കെ.
ചിരിയാണോ സങ്കടമാണോ വരുന്നതെന്ന് പറയാൻ പറ്റൂല. ഏട്ടത്തിന്റെ മോനാട്ടോ, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. കോളേജിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഓന്റെ പോക്കറ്റ് മണി, ഓന്റെ ബാങ്ക് അത് ഞാനാണ്. ഇങ്ങനെയൊക്കെ ചൂടാവുമെങ്കിലും പക്ഷെ മനസ്സിന്റെ അകത്ത് ഭയങ്കര സന്തോഷാട്ടോ. കാര്യം എന്താ വെച്ചാൽ ഞാൻ ചെറിയമ്മയാണെങ്കിൽ പോലും ഒരമ്മയുടെ പദവി ഞാൻ ഓന്റെ അടുത്ത് ഒരു കാലത്ത് എടുത്തൊരു ആളാണ്. ഞാൻ നോക്കിയ മോനാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്നിട്ട് ചുമ്മാ വെറുതെ നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തതാണ്. ആദ്യത്തെ കിട്ടിയില്ല. ആദ്യം തന്നെ ചോദിക്കുക, ചായ കുടിക്കുക, ഹലോ സുഖാണോ, ചായ കുടിച്ചോ, ഇതാണ് ആദ്യത്തെ ഡയലോഗ്. അത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ പറ്റിയില്ല, അടുത്ത പ്രാവശ്യം കേൾപ്പിച്ചു തരാം കേട്ടോ. ഏതായാലും പാവം ഞാൻ അയച്ചു കൊടുക്കട്ടെ. പുറത്തെവിടെ പോകാനാണ്, 100 രൂപയല്ലേ. ഈ ഇടയ്ക്കിടയ്ക്ക് 100 50 അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുക. പക്ഷേ ആഴ്ചയിൽ 4-5 പ്രാവശ്യം വിളിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇനി ആരും തെറ്റിദ്ധരിക്കണ്ട, എന്റെ കാമുകനാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ, പാവം. അതിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഏതോ ഒരു വീഡിയോന്റെ താഴെ ഇവന്റെ എന്റെയും കൂടി ഫോട്ടോ വെച്ച് കോളേജിലാകെ ഇവനെ നാറ്റിച്ച് എന്ത് ഞാൻ ഹിന്ദുമതം സ്വീകരിക്കുമെന്ന് പറഞ്ഞത്. അന്ന് തൊട്ടിട്ട് എന്റെ അടുത്ത് വീഡിയോ എടുക്കാൻ നിന്ന് തരൂല. കോളേജിലറിഞ്ഞ് കുട്ടികളെന്നെ കളിയാക്കുമെന്നാണ് പറഞ്ഞതിൽ. ഏതായാലും ഞാൻ അയച്ചു കൊടുക്കട്ടെ. Okay, bye.